ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ വായ്പാ വിതരണം സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ കുടുംബശ്രീ സിഡിഎസ് മുഖേന എസ്സി കുടുംബശ്രീ അംഗങ്ങളായവർക്കുള്ള പഞ്ചായത്ത് തല വായ്പാ വിതരണമാണ് പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തിയത്. 17 കുടുംബശ്രീ ഗ്രൂപ്പുകളിൽ നിന്നായി 73 കുടുംബശ്രീ അംഗങ്ങൾക്കായി 91,65,000 രൂപയാണ് വായ്പയായി നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ കുറച്ച് പേരെങ്കിലും ഇതെല്ലാം അന്വർത്ഥമാക്കിക്കൊണ്ട് തിരിച്ചടയ്ക്കാൻ പിന്നെ പിഴവുകൾ വരികയും അടവുകൾ തെറ്റിക്കുകയും മറ്റുള്ള എല്ലാ കുടുംബശ്രീ സംവിധാനത്തിനെയും ബാധിക്കുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ സൗമ്യ പറഞ്ഞു, 3 കോടിയോളം ഒബിസി ലോണ് കൊടുത്ത ഒരു കുടുംബശ്രീ സിഡിഎസ് ആണ്. അതും ഒറ്റയടിക്ക് 3 ലക്ഷം രൂപ അനുവദിക്കുകയല്ല. 25 ലക്ഷം രൂപയിൽ നിന്നും 50 ലക്ഷം, 1 കോടി, 2 കോടി, അങ്ങനെ 3 കോടി രൂപയാണ് ഇവിടെ കെഎസ്ബിഡിസി ഒബിസി അംഗങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും ഒറ്റ ഒബിസി അംഗങ്ങൾ പോലും ഒരു മാസത്തെ പോലും കുടിശ്ശിക വരുത്താതെ ഈ പത്തിരുപത് വർഷക്കാലം എല്ലാ അയൽക്കൂട്ട അംഗങ്ങളും അത് കൃത്യമായി തിരിച്ചടച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ്.
സിഡിഎസ് ചെയർപേഴ്സൺ ടി സൗമ്യ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുമതി, വികസനകാര്യ standing committee chairman Girija, member secretary Girija, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ പാലക്കാട് ജില്ലാ മാനേജർ ഫൗസത്ത് എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗങ്ങളായ ദ്വാരകാനാഥൻ, ലിനി, ലീല, രാജശ്രീ, ജയശ്രീ, പ്രിയ, ഉഷ, പ്രദീപ്, ആസൂത്രണ സമിതി അംഗങ്ങളായ അരവിന്ദൻ മാസ്റ്റർ, രാജേഷ്, സിഡിഎസ് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. സിഡിഎസ് അക്കൗണ്ടന്റ് സുജിത പരിപാടിക്ക് നന്ദി പറഞ്ഞു.